നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
വളരെ മനോഹരമായിരിക്കുന്ന നല്ല സന്ദർഭത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ സന്ധ്യയിൽ കിടന്നുറങ്ങിയ അനവധി പ്രിയപ്പെട്ടവർക്ക് ഈ പൊൻപുലരി കാണുവാൻ കഴിയാതെ പോയപ്പോൾ അത്യുന്നതനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിച്ചതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അധികമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യതയുള്ള ദിവസങ്ങളാണ്. കാരണം ഇന്നലെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ സ്മരിച്ച ദിവസവും നാളെ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ദിവസമാണ് എന്ന് ക്രൈസ്തവ ലോകം ചിന്തിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയാണ് എന്നതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ തിരുവചനത്തിൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യതയുമായി ബന്ധപ്പെട്ട ഒരു ചിന്ത നിങ്ങളെ ഓർപ്പിക്കുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശബത്ത് കഴിഞ്ഞ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമിയും ചെന്ന് അവനെ പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി എന്ന് ഓർമ്മപ്പെടുത്തുന്ന ആഴമായ ഒരു സന്ദേശമാണ്. യേശു കർത്താവിന്റെ ക്രൂശുമരണവും അടക്കവും കഴിഞ്ഞിട്ടും തൻ്റെ ശരീരം കേടായി പോകാതിരിക്കേണ്ടതിന് തൻ്റെ ശരീരത്ത് പൂശേണ്ടതിനുള്ള ഒരു സുഗന്ധവർഗ കൂട്ട് ഉണ്ടാക്കുവാൻ പരിശ്രമിക്കുന്ന ചില സഹോദരിമാരുടെ കാര്യമാണ് ഇവിടെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ആ കൂട്ടത്തിൽ മഗ്ദലക്കാരത്തി മറിയയുടെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതായിട്ട് ഓർപ്പിച്ചുണർത്തുന്നുണ്ട്. മഗ്ദലക്കാരത്തി മറിയയെ സംബന്ധിച്ച് നാം ഒന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പാപത്തിന് അടിമപ്പെട്ടവളായി പാപിനിയായി മാത്രമല്ല ചില ഭൂതോപദ്രവം അവിടെ മേലുണ്ടായിരുന്ന അനുഭവങ്ങളിലൂടെ കടന്നുപോയിരുന്നു എന്നുള്ളത് ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ യേശു കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശു കർത്താവിന്റെ അരികിലേക്ക് കടന്നു വന്ന മഗ്ദലക്കാരത്തി മറിയയെ യേശു കർത്താവ് വിടുവിക്കുകയും അവളിലുള്ളതായ ഭൂതത്തെ പുറത്താക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. ആ കാലഘട്ടം മുതൽ യേശു കർത്താവിനെ പൂർണ്ണമായി സ്നേഹിക്കുകയും യേശു കർത്താവിനെ പൂർണ്ണമായി അനുഗമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് മഗ്ദലക്കാരത്തി മറിയയുടെ സാന്നിധ്യം തിരുവചനത്തിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നതായ അവസരത്തിലായിരുന്നു യേശു കർത്താവിന്റെ ക്രൂശുമരണം നടക്കുന്നത്. ആ ക്രൂശീകരണ സമയത്തും അധികം വിദൂരത്തിലല്ലാത്ത നിലകളിൽ മഗ്ദലക്കാരത്തി ഉണ്ടായിരുന്നു എന്നുള്ളതും വിശുദ്ധ വേദപുസ്തകം വളരെ കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രൂശുമരണവും അടക്കവും കഴിഞ്ഞാനന്തരവും യേശു കർത്താവിന്റെ കല്ലറയ്ക്കിലേക്ക് കടന്നു ചെന്ന് തന്റെ ശരീരം കേടായി പോകാതിരിക്കേണ്ടതിന് ആ ശരീരത്തിൽ പൂശുവാനുള്ള ആ സുഗന്ധദ്രവ്യം അല്ലെങ്കിൽ സുഗന്ധവർഗ കൂട്ട് ഉണ്ടാക്കുവാനുള്ള പരിശ്രമം നടത്തിയത് ശബത്ത് ദിനത്തിലായിരുന്നു എന്നുള്ളത് മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആ നിലകളിൽ അവരുടെ പ്രയത്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതായ അവസരത്തിൽ അവരുടെ ഹൃദയത്തിന്റെ സമീപത്തേക്ക് കടന്നു വന്ന് സംസാരിക്കുന്നത് പോലെ പിശാച് സംസാരിക്കുന്നതായ ചില വാക്കുകൾ അവിടെ നമുക്ക് ചിന്തിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന്, ഒരു മനുഷ്യൻ മരിച്ച് അടക്കപ്പെട്ട ആ കല്ലറയ്ക്കിലേക്ക് നീ പോകുവാനുള്ള നിന്റെ ബന്ധം എന്താണ്? നീ ഒരു സ്ത്രീയാണ്, ഒരു രാത്രി നിനക്ക് കല്ലറയ്ക്കൽ കടന്നു പോകുവാൻ സാധിക്കുമോ? മാത്രമല്ല, റോമൻ പടയാളികൾ അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ നീ ഉണ്ടാക്കുന്ന ഈ സുഗന്ധവർഗ കൂട്ടൊന്നും യേശു കർത്താവിന്റെ ശരീരത്ത് പൂശുവാൻ കഴിയുകയില്ല. ഇല്ല, ഇനി അത് കഴിഞ്ഞാൽ തന്നെ മറ്റു പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം കൂടിയുണ്ട്. റോമ ഗവൺമെന്റിന്റെ ഒരു ഇമ്പീരിയൻ മുദ്ര ആ കല്ലറയ്ക്കൽ വെച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ പ്രയത്നങ്ങൾ എന്തിനാണ് എന്ന് അവളുടെ ഹൃദയത്തോട് ചോദിക്കുന്ന ചില ഇരുളിന്റെ ശക്തികളെക്കുറിച്ചും നമുക്ക് ചിന്തകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങളും ഈ പ്രതികൂലങ്ങളും ഒക്കെ അവിടെ മുൻപിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അവിടെ ചിന്താമണ്ഡലത്തിനകത്ത് ഈ ചിന്തകളൊക്കെ അടിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിലും അവൾക്ക് ചോദിക്കുവാൻ ഒരു ചോദ്യം മാത്രമേയുള്ളൂ. എനിക്ക് ഈ സുഗന്ധവർഗക്കൂട്ട് എൻ്റെ രക്ഷകനായ എൻ്റെ വീണ്ടെടുപ്പുകാരനായ യേശു കർത്താവിന്റെ ശരീരത്ത് പൂശേണ്ടതിനു വേണ്ടി ആ കല്ല് ആരെനിക്ക് വേണ്ടി ഉരുട്ടി മാറ്റിക്കളയും അല്ലെങ്കിൽ ഉരുട്ടി നീക്കിത്തരും എന്ന് ഓർമ്മപ്പെടുത്തുന്ന ചോദിക്കുന്നതായ ഒരു ചോദ്യവും ആ കല്ല് ഉരുട്ടി മാറ്റി കിട്ടേണ്ടതിനു വേണ്ടിയുള്ള ഒരു കരച്ചിലും മാത്രമാണ് അവിടെ മുൻപിൽ ഉണ്ടായിരുന്നത് എന്നതും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മരിച്ചു മൺമറഞ്ഞുപോയ ഒരു ക്രിസ്തുവിനെയല്ല മഗ്ദലക്കാരത്തി മറിയുടെ ചിന്താമണ്ഡലത്തിനകത്ത് കിടക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞപ്പോൾ, എല്ലാവരും എന്നെ വെറുത്തപ്പോൾ, എന്നെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിച്ച് എന്നെ വിടുവിച്ച എൻ്റെ രക്ഷകനാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരനാണ് കർത്താവായ യേശു ക്രിസ്തുവെന്നും ആ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ കൂട്ടത്തിൽ എണ്ണുവാൻ എനിക്ക് സാധ്യമല്ല എന്ന് ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് മുൻപോട്ട് കടന്നു പോകുന്ന മഗ്ദലക്കാരത്തി മറിയുടെ ആഴമായ ചിന്തകൾ നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ തന്നെ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൾ കല്ലറയ്ക്കൽ ചെന്നപ്പോൾ കല്ല് ഉരുട്ടി മാറ്റി വെച്ചിരിക്കുന്നത് കണ്ടു. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് അവിടെ മുൻപിലേക്ക് എത്തിച്ചേരുകയും ചെയ്തതായ ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർപ്പിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരിക്കലായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ഒരാളാണ് കർത്താവായ യേശുക്രിസ്തുവെന്നും എല്ലാ കാലഘട്ടങ്ങളിലും മരിച്ച് അടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്രിസ്തുവല്ലെന്നും നാം ചിന്തിക്കുകയും, മാത്രമല്ല സകലരാലും ഉപേക്ഷിക്കപ്പെട്ട് വെറുക്കപ്പെട്ട് പാപിയെന്ന് മുദ്ര കുത്തപ്പെട്ട എന്നെയും നിങ്ങളെയും യേശുക്രിസ്തു തന്റെ രക്തത്തിന്റെ വിലയായി രക്തം വിലയായി കൊടുത്തു വീണ്ടെടുത്തെങ്കിൽ, നാം നമ്മെ അവൻ മക്കളും അവകാശികളുമാക്കി തീർത്തെങ്കിൽ, യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങളെ സ്മരിച്ചുകൊണ്ട് ഓരോ ദിവസങ്ങളും മരിച്ചു മൺമറഞ്ഞ ക്രിസ്തുവിനെയല്ല, ഉയർത്തെഴുന്നേറ്റ് നിത്യതയിൽ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന ഒരു ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടോടുകൂടി ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അതിനായി എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, നല്ല സന്ദർഭത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചനം കേട്ട ഓരോ തന്റെ ജനത്തെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മരണത്തെ പേരിച്ചുയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്ന ക്രിസ്തുവിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.